ക്ഷേമമൂറ്റി ഉദ്യോഗപ്പട. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ 1458 സർക്കാർ ജീവനക്കാരും കൈപ്പറ്റുന്നു. കണ്ടെത്തിയത് ഇൻഫർമേഷൻ കേരള മിഷൻ. കഷ്ടമിത്രയും കനത്ത വേതനം ലഭിക്കുവോർ കൈകളിൽ പുരണ്ട പാപശമ്പളങ്ങൾ വേറെയും. കഷ്ടമിത്രയും കനത്ത വേതനം ലഭിക്കുവോർ കൈകളിൽ പുരണ്ട പാപശമ്പളങ്ങൾ വേറെയും. കേരളത്തിലത്ര ഇന്നീ കേട്ട വാർത്തയൊക്കെയും കൊട്ടുമിട്ടു നിൽക്കയാണു കേട്ടതൊക്കെ സത്യമോ? കേരളത്തിലത്ര ഇന്നീ കേട്ട വാർത്തയൊക്കെയും കൊട്ടുമിട്ടു നിൽക്കയാണു കേട്ടതൊക്കെ സത്യമോ? രചന:-രുദ്രൻ വാരിയത്ത്. ആലാപനം: മോഹനചന്ദ്രൻ.